എൻമകജെ മണിയമ്പാറയിൽ കവർച്ച. പൂട്ടിക്കിടന്നിരുന്ന വീട് കുത്തിത്തുറന്ന് 9 ചാക്ക് പൊതിച്ച അടക്കയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കവർന്നു. പരാതിയെ തുടർന്ന് കേസെടുത്ത ബദിയടുക്ക പോലീസ് അന്വേഷണം ആരംഭിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
മണിയമ്പാറയിലെ പ്രവാസിയായ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഭർത്താവിന്റെ തറവാട് വീട്ടിൽ പോയ തക്കം നോക്കിയായിരുന്നു കവർച്ച. മുൻവശത്തെ വാതിൽ തകർത്ത് അകത്ത് കടന്ന കള്ളന്മാർ പൊതിച്ചു വെച്ചിരുന്ന 9 ചാക്ക് ഉണക്കടക്കയും ഒപ്പം ടെലിവിഷൻ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമാണ് കടത്തിക്കൊണ്ടുപോയത്. CCTV ക്യാമറകളുണ്ടെങ്കിലും ഇതിന്റെ ഹാർഡ് ഡിസ്കും കൈക്കലാക്കിയാണ് കള്ളന്മാർ കടന്നുകളഞ്ഞത്. ശനിയാഴ്ച വീട് പൂട്ടിപ്പോയ കുടുംബാംഗങ്ങൾ ഞായറാഴ്ച രാത്രി തിരികെ എത്തിയപ്പോൾ കവർച്ച നടന്നതായി ബോധ്യപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ വിവരം ബന്ധുക്കളെയും ബദിയടുക്ക പോലീസിനെയും അറിയിച്ചു. വാതിൽ പൂട്ട് തകർത്തെങ്കിലും പുറത്തെ ഗേറ്റിന്റെ പൂട്ട് തുറക്കാത്ത നിലയിൽ കാണപ്പെട്ടു. അതുകൊണ്ട് തന്നെ കള്ളന്മാർ മതിൽ ചാടിക്കടന്നായിരിക്കാം അകത്ത് പ്രവേശിച്ചതെന്നാണ് കരുതുന്നത്.
ബദിയടുക്ക കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ഒരു കൊല്ലമായി ഒരുപാട് വീടുകൾ കവർച്ച നടക്കുന്നതാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ബാങ്കുകൾ, അതുൾപ്പെടെ വീടുകളിൽ ഈ മഴക്കാലത്ത് ശബ്ദമില്ലാത്ത സമയത്ത് നാട്ടിലെ ആളുകൾ ഇങ്ങനെ രാത്രി വന്ന് വീടുകൾ പൂട്ടിയ വീടുകൾ തുറന്ന് ഒരുപാട് സ്വർണ്ണ, അതുപോലെ തന്നെ നിലവിലുള്ള ഇന്നത്തെ ഈ വീട്ടിൽ അടക്കം ഉൾപ്പെടെ കവർച്ച നടക്കുന്നു. ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം നടത്തി ഇത്തരം കള്ളന്മാരെ പിടിച്ച് ഒരു മാതൃകാപരമായ ശിക്ഷിക്കാനുള്ള ഒരു സൗകര്യം പോലീസിൻ്റെ ഭാഗത്തുണ്ടാവണം. അങ്ങനെ ഒരു വീട് വിട്ട് പുറത്തു പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ ധൈര്യത്തോട് പുറത്തു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആയതുകൊണ്ട് അടിയന്തരമായി പോലീസ് വിജിലൻ്റായി SP ഉൾപ്പെടെ ഇടപെട്ട് ഈ തുളുനാട് മേഖലയിൽ കുമ്പള ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഈ കവർച്ചാ സംഘത്തെ അമർച്ച ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് വളരെ ബഹുമാനത്തോട് അപേക്ഷിക്കുക.
ഈ മേഖലയിൽ കവർച്ച പെരുകി വരികയാണെന്നും പോലീസ് ഉണർന്നു പ്രവർത്തിച്ച് കള്ളന്മാരെ പിടികൂടി മാതൃകാപരമായ ശിക്ഷ വാങ്ങിച്ചു നൽകിയെങ്കിൽ മാത്രമേ തങ്ങൾക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയൂ എന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. ബദിയടുക്ക അഡീഷണൽ SI ഉമേഷിന്റെ നേതൃത്വത്തിലാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വിരലടയാള വിദഗ്ധരെയും ഡോഗ് സ്ക്വാഡിനെയും വീട്ടിലെത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. News bureau, Uppala.